സ്വാഭാവികമായിട്ട് ഈ സമരം മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് സംയുക്ത കിസാൻ മോർച്ചയെ സംബന്ധിച്ചും കിസാൻ മസ്ദൂർ മോർച്ചയെ സംബന്ധിച്ചും ഒക്കെ പ്രധാനപ്പെട്ട സംഗതിയാണ്. ഇനി എന്താണ് കർഷക സംഘടനകൾ ആലോചിക്കുന്നത്? ഏത് വിധത്തിൽ സമരം മുന്നോട്ട് കൊണ്ടുപോകാനാണ് ആലോചിക്കുന്നത്? ദില്ലി അതിർത്തിയിലേക്കുള്ള മാർച്ച് സംഘടനയുടെ അത് വീണ്ടും നടത്തുക, അല്ലെങ്കിൽ ദില്ലിയിലേക്ക് എത്തുക സമരവുമായി എന്നുള്ളത് കർഷക സംഘടനകളുടെ മുന്നിൽ ഇപ്പോഴും സജീവമായി ഉണ്ടോ?
ദല്ലേവാൾജിയുടെ ആരോഗ്യസ്ഥിതി മോശമായ ഘട്ടത്തിൽ തന്നെ സംയുക്ത കിസാൻ മോർച്ചയുടെ നേതാക്കന്മാർ അദ്ദേഹത്തെ പോയി കാണുകയും അദ്ദേഹത്തോട് നിരാഹാരം അവസാനിപ്പിച്ച സമരം നമുക്ക് ഒന്നിച്ച് നടത്താം എന്ന രീതിയിൽ സംസാരിക്കുകയും എല്ലാവരും ഒന്നിച്ചു ചേർന്ന് സമരത്തിന്റെ സാധ്യതകളെ കുറിച്ചുള്ള ചർച്ചകളൊന്ന് ആരംഭിക്കുന്നുണ്ട്. ഇവിടെ ഒന്നും വെച്ചാൽ നമ്മൾ ഈ സമരം മാതിരി ഒരു സമരത്തിൽ ആരെയും ഒഴിവാക്കി നിർത്തുക എന്ന് പറയുന്ന ഒരു സംഗതിയല്ല. പക്ഷെ വന്നു ചേരണമെന്ന് തീരുമാനിച്ചാൽ മാത്രമേ ആ സമരത്തിനകത്ത് വന്ന് ചേർന്ന് മുന്നോട്ട് പോകാൻ പറ്റൂ. അപ്പൊ SKM ഈ സമരത്തിന്റെ തുടക്കം മുതൽ അതിനകത്ത് വന്ന് ചേർന്നിരുന്നില്ല. അത് സ്വാഭാവികമായി ഞാൻ മനസ്സിലാക്കുന്നത് പഞ്ചാബിലായത്തുണ്ടായ പ്രശ്നങ്ങൾ, ജോവാളിന്റെ, ഞാൻ ആരുടെയും പേര് പറയുന്നില്ല, ഇവർ തമ്മിലുണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നിരിക്കണം. എന്തായാലും ഞങ്ങളുടെ അറസ്റ്റും ജയിൽ ജീവിതവും ഞങ്ങളെ ജയിലിൽ നിന്ന് വിടുകയും ചെയ്ത് കഴിഞ്ഞതോടുകൂടി വളരെ ശക്തമായ രീതിയിൽ SKMന്റെ നേതൃത്വത്തിൽ പഞ്ചാബിൽ മാത്രമല്ല പലയിടങ്ങളിലും പിന്നെ ഞങ്ങളെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ചും ജയിലിലടച്ചതിൽ പ്രതിഷേധിച്ചുമുള്ള വലിയ രീതിയിലുള്ള പ്രതിഷേധവും പ്രകടനവും നടന്നിട്ടുണ്ട്. രണ്ടാമത്തത്, SKM ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സമരത്തിന്റെ കൂട്ടത്തിൽ അല്ലെങ്കിൽ ഒന്നിച്ചുള്ള സമര പോരാട്ടം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന്റെ ചർച്ചകളും ആലോചനകളും നടന്നുകൊണ്ടിരിക്കുന്നു. ആ തരത്തിൽ മുന്നോട്ട് പോകും. ആ തരത്തിൽ നമ്മുടെ ലക്ഷ്യത്തിലെത്തുന്നത് വരെ, അതായത് സമരം ആരംഭിക്കുമ്പോഴേ നമ്മുടെ പ്രഖ്യാപനം എന്ന് പറയുന്നത് എത്ര കാലം നീണ്ടു നിൽക്കേണ്ടി വന്നാലും ഉൽപാദന ചെലവിന് ആനുപാതികമായി മിനിമം സപ്പോർട്ട് പ്രൈസ് നിയമം മൂലം നടപ്പാക്കപ്പെടുന്നത് വരെ പോരാട്ടം തുടരുക തന്നെ ചെയ്യും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് രണ്ടാം കർഷക സമരവും ആരംഭിച്ചത്. അതുകൊണ്ട് ഇങ്ങനെ ജയിലിലിട്ടു എന്നുള്ളത് കൊണ്ടോ ഈ സമരകേന്ദ്രം അടിച്ചു പൊളിച്ചു എന്നുള്ളത് കൊണ്ടോ ഇത് അവസാനിക്കും എന്ന് ഭരണകൂടം വിചാരിക്കുന്നുണ്ടെങ്കിൽ അവർ മൂഢസ്വപ്നത്തിൽ തന്നെയാണ് എന്ന് ഞാൻ പറയുകയാണ്. ഇതിലൊരു വലിയ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇതൊക്കെ ഉണ്ടാവുമ്പോഴും നമ്മുടെ ഈ മധ്യവർഗ സമൂഹം അവർക്കിതൊന്നും ഒരു വിഷയമല്ല. അവരിവിടെ റോഡിന്റെ വീതി കൂടിയിട്ടുണ്ട്, അല്ലെങ്കിൽ പിന്നെ അങ്ങനെ വേറെ കുറെ സാധനങ്ങളുടെ ആഹ്ലാദത്തിനാണ്. മനുഷ്യന് തൊഴിലില്ലായ്മ എന്ന് പറയുന്നതിന്റെ ഭീകരത, വിലക്കയറ്റത്തിന്റെ അവസ്ഥ, നമ്മുടെ സാമ്പത്തിക അവസ്ഥ, ഇതൊക്കെ ഒരു നാട് അനുഭവിക്കുന്ന ഏറ്റവും വലിയ ദുരിതങ്ങൾ ആദിവാസികളും ദളിതരും സാധാരണ കർഷകരും. ഞാൻ സത്യസന്ധമായിട്ട് പറയട്ടെ, 3 ഏക്കർ ഇഞ്ചി കൃഷി ചെയ്തു പോയി എന്നുള്ളതിന്റെ പേരിൽ പിന്നെ ഇപ്പോ ആത്മഹത്യ ചെയ്യാൻ നിർബന്ധിതനായി നിൽക്കുന്ന ഒരാളാണ്. എന്താ കാരണം വെച്ചാൽ, ഞാൻ ഇഞ്ചി കൃഷി തുടങ്ങുന്ന സമയത്ത് 100 കിലോ 60 കിലോ ഉള്ള ഇഞ്ചിക്ക് ഒരു ചാക്കിന് 7500 രൂപയാണ് വില. ആ ഇഞ്ചി കൃഷി ഞാൻ തുടങ്ങി 9 മാസം കൊണ്ട് അത് പിന്നെ പറിച്ചെടുത്ത് മാർക്കറ്റിൽ വിൽക്കാൻ നോക്കുമ്പോൾ 1500 രൂപയായിട്ട് ആ വില കുറഞ്ഞിരിക്കുന്നു. 7500 രൂപയിൽ നിന്ന് 60 കിലോ ചാക്കിന്റെ വില 1500-ഉം അതിന് താഴെയുമായിട്ട് കുറഞ്ഞിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ 60 കിലോ ഉള്ള ഇഞ്ചി ചാക്കിന് എനിക്ക് നഷ്ടം 6000 രൂപ. 3 ഏക്കർ കൃഷി ചെയ്യാൻ 15.5 ലക്ഷം രൂപ മുടക്കിയ എനിക്ക് 2 ലക്ഷം രൂപ ഈ ഇഞ്ചി വിറ്റ് കിട്ടുന്നു. ബാക്കി 13.5 ലക്ഷം രൂപ നഷ്ടം. 13.5 ലക്ഷം രൂപ ഒരു വർഷം കൃഷി ചെയ്തതിന്റെ പേരിൽ നഷ്ടപ്പെടുന്ന ഒരു കർഷകൻ എങ്ങനെ ഈ നാട്ടിൽ ജീവിക്കും? ഈ ചോദ്യത്തിന് ഉത്തരമാണ് ഈ സമരം കൊണ്ട് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. ഉൽപ്പാദിപ്പിക്കുന്ന സാധനത്തിന്റെ ഉൽപാദന ചെലവെങ്കിലും കണക്കാക്കി അതിന്റെ വില നിശ്ചയിക്കണം. 7500 രൂപയായിട്ട് 60 കിലോയുടെ വില വർദ്ധിപ്പിച്ചത് ആരാ എനിക്കറിയില്ല. അത് 1500 രൂപയായിട്ട് താഴ്ത്തിയതാരാണ് അതും എനിക്കറിയില്ല. ഞാൻ ഉണ്ടാക്കുന്നു എന്ന് പറയുന്ന ഒരു കുറ്റം മാത്രമേ ചെയ്യുന്നുള്ളൂ, ഉൽപ്പാദിപ്പിക്കുന്നു എന്ന് പറയുന്ന ഒരു കുറ്റം മാത്രമേ കൃഷിക്കാരൻ ചെയ്യുന്നുള്ളൂ. ആ കുറ്റത്തിന്റെ പേരിൽ ആത്മഹത്യ ചെയ്യേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് മനുഷ്യരെ കൊണ്ടെത്തിക്കുന്നു. ഇത്തവണ അത് ഇഞ്ചിക്കാണ് ഈ ദുരവസ്ഥയെങ്കിൽ അടുത്ത തവണ അത് നേന്ത്രക്കായക്കാവും. അതിൽ ഓരോ സ്ഥലത്തും അതാത് സ്ഥലങ്ങളിൽ കർഷകൻ ഈ ദുരിതം അനുഭവിക്കുകയാണ്. അതുകൊണ്ടാണ് മുഴുവൻ കാർഷികോൽപ്പന്നങ്ങൾക്കും ഉൽപാദന ചെലവ് നിങ്ങൾ തീരുമാനിച്ചോ. നിങ്ങൾക്കൊരു മെഷീനറി ഉണ്ട്, സംവിധാനമുണ്ട്, കോസ്റ്റ് ഓഫ് ഇൻപുട്സ്. ഒരു ഉൽപ്പന്നം ഉണ്ടാക്കാനുള്ളതിന്റെ ചെലവ് എത്രയാണെന്ന് കണക്കാക്കി അതിന്റെ മുകളിൽ 50% കൂടുതൽ തരാനാണ് സ്വാമിനാഥൻ പറഞ്ഞിരിക്കുന്ന ശുപാർശ. 10 രൂപ എന്റെ ഇഞ്ചി ഉണ്ടാക്കാൻ ചെലവായിട്ടുണ്ടോ, എനിക്ക് 15 റുപ്യ കിട്ടുമെന്ന് ഗ്യാരണ്ടി ചെയ്യ ഭരണകൂടം. അങ്ങനെ ഗ്യാരണ്ടി ചെയ്യുമ്പോ നമ്മുടെ നാട്ടിൽ ഒരു സസ്റ്റൈനബിൾ അഗ്രികൾച്ചർ ഉണ്ടാവും. കർഷകൻ അനാവശ്യമായി ഫെർട്ടിലൈസറും കെമിക്കലും പെസ്റ്റിസൈഡും ഹെർബിസൈഡും വീഡിസൈഡും ഒക്കെ അടിച്ചിട്ട് എത്രയെങ്കിലും ഉണ്ടാക്കട്ടെ എന്ന് ശ്രമിക്കില്ല. അവൻ ഉണ്ടാക്കുന്ന സാധനത്തിന് ന്യായ വില കിട്ടുമെന്ന് വരുമ്പോ അവൻ ഭൂമിയും വെള്ളവും വായുവും ഒക്കെ മലീമസമാക്കാതെ, മനുഷ്യന്റെ ആരോഗ്യം തകരാറാക്കാതെ, ഒരു നിലനിൽക്കുന്ന കാർഷിക സംസ്കാരം ഉണ്ടാക്കിയെടുക്കും. ഇതാ സ്വാമിനാഥൻ പറഞ്ഞിട്ടുള്ളത്. സസ്റ്റൈനബിൾ അഗ്രികൾച്ചറിന് നിങ്ങൾ കൃഷിക്കാരൻ ഉൽപ്പാദിപ്പിക്കുന്നതിന് ന്യായമായ വില കിട്ടും എന്ന് അവന് ഉറപ്പ് കൊടുക്കുക. ഇന്ന് ആ ഉറപ്പില്ലായ്മയാണ് ഈ മധ്യവർഗ സമൂഹത്തിന്റെ പ്രശ്നം, ദരിദ്രന്റെ പ്രശ്നം. നമ്മുടെ ജീവിതത്തിൽ സർവസ്വവും ഇല്ലാതായി നശിച്ച് നാറാണത്ത് കല്ല് കെട്ടാൻ പോകുന്നു എന്ന് പറഞ്ഞ ബേജാറിനകത്ത് ഏതെങ്കിലും ദൈവങ്ങളുടെയും ഏതെങ്കിലും പിന്നെ ജാതീയതയുടെയും വർഗീയതയുടെയും ഒക്കെ കയ്യിൽ നമ്മൾ ചെന്ന് പെടുകയാണ്. നിങ്ങൾക്ക് സുരക്ഷിതത്വമില്ല, നിങ്ങൾക്ക് ഒരു തരത്തിലും സുരക്ഷിതത്വമില്ല എന്നൊരവസ്ഥയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ആ സുരക്ഷിതത്വമാണ് ഞങ്ങൾ ചോദിക്കുന്നത്. ഞങ്ങൾക്കും സുരക്ഷിതമായി നിങ്ങൾ 1 ലക്ഷവും 2 ലക്ഷവും 5 ലക്ഷവുമുള്ള വരുമാനക്കാരന്റെ സംരക്ഷണത്തിനും അവർക്ക് സൗകര്യങ്ങൾക്കും വർദ്ധിപ്പിക്കുമ്പോൾ ഞങ്ങൾ സുരക്ഷിതരായി ജീവിക്കാൻ, അധ്വാനിച്ച് ജീവിക്കാനുള്ള സാഹചര്യം, അതാണ് MSP-യിലൂടെ ഞങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.